കേരള ജനതയ്ക്ക് വലിയ ആശ്വാസം തോന്നുന്നൊരു സന്തോഷ വാർത്ത പറഞ്ഞുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ സംസ്ഥാന ബജറ്റ് പ്രസംഗം ആരംഭിക്കുന്നത്. സർ, സമീപ വർഷങ്ങളിൽ സംസ്ഥാന സർക്കാരിനെ ബാധിച്ച രൂക്ഷമായ ധനഞ്ഞെരുക്കത്തിന്റെ തീക്ഷ്ണമായ ഘട്ടത്തെ കേരളം അതിജീവിച്ചിരിക്കുന്നു എന്നതാണ് ആ സന്തോഷ വാർത്ത. ധനഞ്ഞെരുക്കം രൂക്ഷമായ ഘട്ടത്തിലും വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് കാര്യമായ മുടക്കം വരാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കേരളത്തിന് കഴിഞ്ഞിരുന്നു.
ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ധനമന്ത്രി k. balagopal ഈ വർഷത്തെ കേരള ബജറ്റിന്റെ അവതരണം തുടങ്ങിയത്. കേരളം സാമ്പത്തിക പ്രതിസന്ധിയെ അതിജീവിച്ചു എന്നതാണ് ആ സന്തോഷ വാർത്ത. കഴിഞ്ഞ കാലങ്ങൾ ധനഞ്ഞെരുക്കത്തിലൂടെയാണ് കേരളം കടന്നുപോയിരുന്നതെന്നും ആ ഘട്ടത്തിലും ക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ സാധിച്ചുവെന്നും എന്നാൽ ഇപ്പോൾ ധനസ്ഥിതി മെച്ചപ്പെടുകയും കേരളം വളർച്ചയുടെ പാതയിലെത്തിയെന്നും ധനമന്ത്രി പറഞ്ഞു. ഈ ബജറ്റിൽ എടുത്തു പറയേണ്ടത് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിലെ ദുരിതബാധിതരുടെ പുനരധിവാസത്തിനായി പ്രഖ്യാപിച്ച പദ്ധതിയാണ്. ആദ്യഘട്ടമായി എഴുന്നൂറ്റമ്പത് കോടിയുടെ പദ്ധതിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈ മുപ്പതിന് ഉണ്ടായ ഉരുൾപൊട്ടലിൽ ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടിയുടെ നാശനഷ്ടം ഉണ്ടായതായാണ് വിലയിരുത്തിയിരിക്കുന്നത്. പുനർനിർമ്മാണത്തിനും പുനരധിവാസത്തിനുമായി ആകെ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപ വേണ്ടിവരുമെന്നാണ് വിദഗ്ധ സമിതിയുടെ കണ്ടെത്തൽ. ദുരിതബാധിതരുടെ പുനരധിവാസത്തിന് കേന്ദ്ര സർക്കാർ ഇതൊരു ഫണ്ടും അനുവദിച്ചിട്ടില്ല. ഇതേപോലെ ദുരിതമുണ്ടായ മറ്റുള്ള സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം അനുവദിച്ച ഫണ്ടിന് സമാനമായി കേരളത്തിനും അനുവദിക്കുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നുവെന്ന് ധനമന്ത്രി അവതരണത്തിനിടെ പറഞ്ഞു. ബജറ്റിലെ മറ്റൊരു പ്രധാന പ്രഖ്യാപനം സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും പ്രഖ്യാപിച്ച ആനുകൂല്യമാണ്. പരിഷ്കരണ കുടിശ്ശികയുടെ അവസാന ഗഡുവായ അറുന്നൂറ് കോടി രൂപ ഫെബ്രുവരിയിൽ തന്നെ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി അറിയിച്ചു. ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ രണ്ട് ഗഡു ഈ സാമ്പത്തിക വർഷം തന്നെ അനുവദിക്കും. ജീവനക്കാരുടെ ഡി എ കുടിശ്ശിക രണ്ട് ഗഡുക്കളായി ലോക്കിംഗ് പീരീഡ് നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഒഴിവാക്കി നൽകുമെന്നും ധനമന്ത്രി പറഞ്ഞു. അന്തരിച്ച എം ടി വാസുദേവൻ നായർക്ക് ആദരമർപ്പിച്ച് തിരൂർ തുഞ്ചൻ പറമ്പിന് സമീപം സ്മാരകമായി പഠന കേന്ദ്രം സ്ഥാപിക്കും. ടൂറിസം അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി കെ ഹോംസ് പദ്ധതി പ്രഖ്യാപിച്ചു. കേരളത്തിൽ ആൾതാമസമില്ലാതെ കിടക്കുന്ന വീടുകളുടെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തിയാണ് ഈ പദ്ധതി നടപ്പാക്കുക. മിതമായ നിരക്കിൽ താമസ സൗകര്യം ഒരുക്കുന്നതാണ് ഈ പദ്ധതി. വീട്ടുടമകൾക്ക് വരുമാനത്തിനപ്പുറം ഒഴിഞ്ഞുകിടക്കുന്ന വീടിന്റെ സുരക്ഷയും പരിപാലനവും ഉറപ്പുവരുത്തുവാനും ഇതിലൂടെയാകുമെന്ന് ധനമന്ത്രി പറഞ്ഞു. ഫോർട്ട് കൊച്ചി, കുമരകം, കോവളം തുടങ്ങിയ വിനോദസഞ്ചാര മേഖലകളുടെ പത്ത് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ പൈലറ്റ് പദ്ധതി നടപ്പാക്കുന്നത്. അഞ്ചു കോടി രൂപയാണ് ഇതിനായി വകയിരുത്തിയിരിക്കുന്നത്. കൊല്ലത്ത് I T park സ്ഥാപിക്കുമെന്നും ധനമന്ത്രി അറിയിച്ചു. കേരളത്തെ ഹെൽത്ത് ടൂറിസം ഹബ്ബാക്കാൻ അൻപത് കോടി രൂപ പ്രഖ്യാപിച്ചു. ആരോഗ്യമേഖലയ്ക്ക് പതിനായിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന് കോടി, പൊതുമരാമത്തിന് മൂവായിരത്തി അറുപത്തൊന്ന് കോടി രൂപ വകയിരുത്തി. വന്യജീവി ആക്രമണം തടയുവാൻ പ്രത്യേക പാക്കേജായി അൻപത് കോടി രൂപ അനുവദിച്ചു. വനമേഖലയിലെ വന്യമൃഗശല്യം നിയന്ത്രിക്കുവാനും മേഖലയിലെ ജനങ്ങൾക്ക് സഹായധനത്തിനുമാണ് പാക്കേജ്. വന്യജീവി ആക്രമണങ്ങൾക്ക് സർക്കാർ നൽകുന്ന നഷ്ടപരിഹാരം വർദ്ധിപ്പിച്ചെന്നും റാപ്പിഡ് റെസ്പോൺസ് ടീമുകളെ ഏകോപിപ്പിക്കുന്നതിന് നൽകുന്ന വിഹിതവും വർദ്ധിപ്പിച്ചെന്ന് ധനമന്ത്രി പറഞ്ഞു. വന്യമൃഗ പെരുപ്പത്തെ നിയന്ത്രിക്കാനുള്ള നടപടിയെടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
പാമ്പ് വിഷബാധ രഹിത കേരളം പദ്ധതിക്ക് ഇരുപത്തിയഞ്ച് കോടിയും വനം വന്യജീവി സംരക്ഷണത്തിന് മുന്നൂറ്റി അഞ്ച് കോടിയും തെരുവുനായ ആക്രമണം തടയുവാൻ എ ബി സി കേന്ദ്രങ്ങൾക്ക് രണ്ട് കോടിയും അനുവദിച്ചതായി ധനമന്ത്രി പറഞ്ഞു. ടൗണുകൾ കേന്ദ്രീകരിച്ച് ഇടത്തരക്കാർക്ക് അനുയോജ്യമായ ഭവനങ്ങൾ എന്ന രീതിയിൽ അപ്പാർട്ട്മെന്റുകൾ നിർമ്മിക്കുവാൻ ഇരുപത് കോടി, ഓപ്പൺ എയർ വ്യായാമ കേന്ദ്രങ്ങൾ നിർമ്മിക്കുവാൻ അഞ്ച് കോടി, മുതിർന്ന പൗരന്മാർക്ക് സംരംഭങ്ങൾ ആരംഭിക്കാൻ അഞ്ച് കോടിയും പ്രഖ്യാപിച്ചു. മൂന്ന് മുതൽ അഞ്ച് ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ച് മെഗാ ജോബ് എക്സ്പോ സംഘടിപ്പിക്കുമെന്ന് ധനമന്ത്രി പറഞ്ഞു. വിഴിഞ്ഞത്ത് നിന്ന് കൊല്ലം വഴി പുനലൂർ ഇടനാഴി നിർമ്മിക്കുവാൻ വേണ്ടി ഭൂമി നേരിട്ട് വാങ്ങുവാൻ ആയിരം കോടി രൂപ പ്രഖ്യാപിച്ചു. തിരുവനന്തപുരത്തും കോഴിക്കോട്ടും മെട്രോ റെയിൽ കൊണ്ടുവരുമെന്നും തിരുവനന്തപുരം മെട്രോ ആദ്യഘട്ട പ്രവർത്തനം ഈ വർഷം തന്നെ ആരംഭിക്കുമെന്നും കൊച്ചി മെട്രോയുടെ വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും ധനമന്ത്രി ബജറ്റ് അവതരണത്തിനിടെ പറഞ്ഞു. രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാനത്തെ സമ്പൂർണ്ണ ബജറ്റാണ് ഇന്ന് പ്രഖ്യാപിച്ചത്. കേരളം സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നു എന്നുള്ള സത്യം ഇനിയും പറഞ്ഞാൽ അത് സർക്കാരിന് തിരിച്ചടിയാകും എന്ന കണക്കുകൂട്ടലിലാകാം അവതരണത്തിന്റെ ആരംഭത്തിൽ തന്നെ സാമ്പത്തിക പ്രതിസന്ധി കേരളം മറികടന്നു എന്ന പ്രഖ്യാപനം നടത്തിയത്. സർക്കാർ ജീവനക്കാരുടെ പ്രീതി സമ്പാദിക്കുവാനും ബജറ്റിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ സർക്കാർ വിമർശനം നേരിടുന്ന ക്ഷേമ പെൻഷനുകളുടെ വർധനയെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. മൂന്ന് മാസത്തെ കുടിശ്ശിക നൽകുമെന്നാണ് ധനമന്ത്രി പറഞ്ഞത്. സാമൂഹിക സുരക്ഷാ പെൻഷനുകളെ ആശ്രയിക്കുന്നവർക്ക് നിരാശ നൽകുന്ന ബജറ്റാണിത്.